KADAVORAM FISHING-ലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂരൊരു കണ്ട പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒന്ന് ചൂണ്ടിയിട്ട് നോക്കാൻ വേണ്ടി, അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മ ഒന്ന് ചൂണ്ടിയിട്ട് നോക്കാൻ വേണ്ടി പോകണതാണ്. അപ്പോൾ ഇവിടെ എന്ത് മീനാണ് ഉള്ളതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊന്ന് ചൂണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് മീൻ എന്തെങ്കിലും അടിക്കുമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്താണെന്നുള്ള. മണ്ണിരേനെ പിടിക്കൽ. അപ്പോൾ മണ്ണിരേനെ ഇവിടെ നിന്ന് നമ്മൾ കുത്തി നോക്കിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ കുറച്ച് മണ്ണിര കിട്ടിയിട്ടുണ്ട്. അതന്നെ വേണ്ട, ഇതേ മണ്ണിര കാണിച്ചാടാ. വേണ്ട, അങ്ങനെ പിടിച്ചേക്കണ അല്ലേ.
ഇതിനിട്ട്
അപ്പോൾ ഇവനെ നമ്മൾ പിടിച്ചിട്ട് നമ്മ സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടി പോണേ. അപ്പോൾ കുറച്ച് മണ്ണിരേനെ പിടിക്കാം. നമുക്ക് അവിടെ മണ്ണിര ഇട്ടാലേ കിട്ടുള്ളൂ. നമ്മളപ്പോൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്ഥലം, നല്ല കലക്കൻ സ്ഥലമാണ്. എന്താ മൊത്തത്തിൽ പായലൊക്കെ തിങ്ങിക്കണേണ്. പായലൊക്കെ മാറ്റിയിട്ടിടേണ്ടി വരും. ഇവിടെ പായലൊക്കെ പിടിച്ച് ആമ്പലൊക്കെ ആയിട്ട് ഇരിക്കണേ. അപ്പോൾ ഇവിടുന്ന് മീൻ കിട്ടുമോ ഇല്ല എന്നുള്ളത് നോക്കാം നമുക്ക്. പിന്നെ ഇവൻ ചൂണ്ടൊക്കെ സെറ്റ് ചെയ്യണേണ്. നോക്കട്ടെ മീൻ കിട്ടുമോ ഇല്ല എന്നുള്ളത് നോക്കാം.
കറുപ്പലൊന്നും
ഏ പോയാ? ദേ ഒരു ചെറിയ കറുപ്പ് പൊടി മീൻ കേട്ടോ, ചെറുത് തന്നെ നമുക്ക് കളഞ്ഞേക്കാം. അവന് വേണ്ട, കളഞ്ഞേക്കാം. നമുക്ക് വലുതുണ്ടെന്ന് നോക്കാം. ഭയങ്കര കാറ്റാണ് ഇവിടെ. ഇപ്പം മണ്ണിരേനെ കോർത്താണ്ട് ഇടണം. മണ്ണിരേനെ കോർത്തിട്ടിട്ടാണ് ഇപ്പോൾ ഒരു ചെറിയ കറുപ്പ് അടിച്ചേക്കണം. എല്ലാം ചെറുതാണെന്നറിയില്ല. കൊത്താണ്ട് കൊത്താണ്ട് എന്താടാ എല്ലാം ഇങ്ങനത്തെ ഇത് കേട്ടാ. പള്ളത്തിടത്രോള പള്ളത്തിട ഇത് കണ്ടോ, ബ്രാലിനെ പിടിക്കാനാ വന്ന, പക്ഷെ പൊടി കറുപ്പാണല്ലോ കയറി പിടിക്കണം. ചൂണ്ടാണ് നിലത്ത് നിൽക്കണതില്ല, ഭയങ്കര കാറ്റ്. ഇവിടെ ഇത്തിരി പായൽ ഒഴിഞ്ഞു കിടക്കണ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പം നമ്മ ഇട്ട് വെച്ചേക്കണത്. അപ്പോൾ ബ്രാല കറുപ്പ വലുതുണ്ടെങ്കിൽ പിടിക്കട്ടെ എന്നും പറഞ്ഞിട്ട് വെച്ചേക്കണതാണ്. ഒരു ചേട്ടൻ ഇവിടെ നിന്ന് ചൂണ്ടയിടാണ്ട് പുള്ളിക്ക് ഒരു ചെറിയൊരു വരാൽ കിട്ടിയിട്ടുണ്ട്. ചെറുതല്ല, മീഡിയം. ബക്കറ്റിലിട്ട് വെച്ചേക്കണം. അപ്പോൾ എല്ലാവരും മണ്ണിരയാണ് ഉപയോഗിക്കണത് ഇവിടെ. പിടിക്കുമായിരിക്കും, നോക്കാം. ഇതേ ഒരു ചെറിയ ചെറിയ വട്ടൻ ഉണ്ട്, രണ്ടെണ്ണം. ജസ്മാനൊരു വലിയ വലിയ കറുപ്പിനെ കിട്ടിയിട്ടുണ്ട്. ഈ ഇതിലുള്ളതിൽ ഏറ്റവും വലുതായിട്ടാണെന്ന് തോന്നുന്നു. എല്ലാം ചെറിയ കറുപ്പാണ് ഇവിടെ പിടിക്കണത്, വലുതൊന്നും പിടിക്കണില്ല കറുപ്പ്.
എന്തൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉടയ്ക്കാ.
ആ, ചെറുത്.
ചെറിയതാണ്, ചെറിയ കറുപ്പ്, കറുപ്പിൻ്റെ കുഞ്ഞ്. അതോടെ ഉടയ്ക്കുകയും ചെയ്തു. ജസ്മോൻ അതാ ഒരു വലിയ ബ്രാലിനെ പിടിച്ചിരിക്കുക. വട്ടാൻ കളഞ്ഞു അതിനെ. വട്ടാന വട്ടാൻ. അധികം ഇതാക്കാതെ എടുക്കും, പരിക്ക് പറ്റിക്കണ്ട. ഇതിങ്ങനെ ഇട്, ഇവിടെ ഇതിവിടെ കാണിച്ചെടു. ഇവിടെ പോവാൻ നോക്കട്ടെ. ഇട്ടേ പോയി ഉണ്ടതേ വന്ന് ഇവിടെ ഇപ്പുണ്ട് പോയി.